പ്രിയമുള്ളവരെ, പർപ്പിൾ മീഡിയയിലേക്ക് സ്വാഗതം. ഇതാ ആറിവാൾ ഉപേക്ഷിച്ചുകൊണ്ട് തൂണിലൂടെ പാലം പണിയണം എന്ന സമരം തുടങ്ങി നിരവധി ദിവസങ്ങളായി. ഇതാ വ്യത്യസ്തമായൊരു സമരമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. കൊട്ടിയം CFHS സ്കൂളിലെ 86-ലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സൗഹൃദ കൂട്ടായ്മയിൽപ്പെട്ടവർ ഇതാ ഒരുമിച്ച് ഇവിടെ ഇന്ന് സത്യാഗ്രഹം അനുഷ്ഠിക്കുകയാണ്. ആറിവാൾ ഉപേക്ഷിച്ചുകൊണ്ട് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്ന ഈ ആറിവാൾ ഉപേക്ഷിക്കണമെന്നും തൂണിൽ വഴി പാലം പണിയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇതാ ഒരു സൗഹൃദ കൂട്ടായ്മ. കേരളത്തിലെ വ്യത്യസ്തങ്ങളായ സമരങ്ങൾ കണ്ട പ്രേക്ഷകർ ഇതാ ഒരു വ്യത്യസ്തമായൊരു സമര കൂട്ടായ്മ കാണുകയാണ്. ഈ സമരമെന്ന് പറയുന്നത് ഇവരുടെ സഹപാഠികൾ നാളേക്ക് വരുന്ന തലമുറയ്ക്ക് ഒരു പുത്തൻ യാത്രാ അനുഭവം കൊടുക്കുവാൻ വേണ്ടി സഹപാഠികൾ ഒത്തുകൂടി ഇതാ ആറിവാട് ഉപേക്ഷിക്കൂ, ഞങ്ങളുടെ ജീവൻ രക്ഷിക്കൂ, ഞങ്ങളുടെ വരും തലമുറയെ സഞ്ചാര സ്വാതന്ത്ര്യമുള്ള ഒരു തലമുറയാക്കി മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സത്യാഗ്രഹം ഇന്ന് രാവിലെ തുടങ്ങിയിരിക്കുന്നു. ഈ സൗഹൃദ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നതിനും ഈ സൗഹൃദ സുഹൃത്തുക്കളെ കാണുന്നതിനും ഇതിൻ്റെ വിവരങ്ങൾ ചോദിച്ചറിയുന്നതിനും എല്ലാവരും തന്നെ ഇവർക്ക് എത്തുകയും ഈ സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഈ സമരം നയിച്ചുകൊണ്ടിരിക്കുന്നത് പളനിയാണ്. നമുക്ക് പളനിയോട് ഈ സമരത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഈ സമരം ഇത്ര വ്യത്യസ്തമായൊരു സമരത്തിലേക്ക് ഏർപ്പെടാനുണ്ടായ കാരണം എന്താണ്? വ്യത്യസ്തമായൊരു സമരത്തിലേക്ക് നിങ്ങൾ ഈ കൂട്ടായ്മ ഏർപ്പെടാൻ ഉണ്ടായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ്?
ഏതാണ്ട് 40 വർഷത്തിന് മുമ്പ് കൊട്ടിയം CFHS ഹൈസ്കൂളിൽ പഠിക്കുന്ന ഞങ്ങൾ ഏതാണ്ട് 40ഓളം പേരടങ്ങുന്ന ഒരു കൂട്ടായ്മ CFHS 86 എന്ന സംഘടന രൂപം കൊണ്ടിട്ട് തന്നെ ഏതാണ്ട് 6-7 വർഷമായി. അന്ന് മുതലേ ഇത്തരത്തിലുള്ള എല്ലാ പ്രവൃത്തികളിലും ചാരിറ്റി ആയാലും കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ആ കൂട്ടായ്മ ചെന്ന് അവരോടൊപ്പം നിന്നുകൊണ്ട് സഹകരിക്കുകയും അത്തരത്തിലുള്ള നിരവധി ചാരിറ്റി വീട് വെച്ച് കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള അത് കണക്ക് തന്നെ CFHS ഹൈസ്കൂളിലെ ലാബ് നിർമ്മാണത്തിനുൾപ്പെടെ വിവിധ മേഖലയിൽ പങ്കെടുത്തിട്ടുള്ള ഈ ഒരു കൂട്ടായ്മ കഴിഞ്ഞ കുറേ ദിവസമായി കൊട്ടിയത്ത് അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ പ്രക്ഷോഭം നടത്തി വരുന്ന ഈ RV വാൾ മാറ്റിക്കൊണ്ട് പില്ലറിൽ തീർത്ത പാലം വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കൊട്ടിയത്തെ വിവിധ സന്നദ്ധ സംഘടനകളും കൊട്ടിയത്തെ വ്യാപാരികളും ചേർന്നുകൊണ്ട് കൊട്ടിയം സംയുക്ത സമരസമിതി എന്ന നാമധേയത്തിൽ തുടങ്ങിവെച്ച ഈ പ്രക്ഷോഭത്തിന് ഞങ്ങളുടെ സംഘടന, അതുപോലെ CFSHSൻ്റെ ഈ ഒരു കൂട്ടായ്മയിൽ നിന്ന് ഒരു ദിവസത്തെ കൂട്ടായ്മയിൽ പങ്കെടുക്കണമെന്നുള്ള ഒരാഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുകയും
ഈ സമരത്തിന് പൂർണ്ണമായി നിങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
തീർച്ചയായിട്ടും ഞങ്ങൾ ഏതാണ്ട് 40-ഓളം പേരടങ്ങുന്ന, ഇന്ന് നിരാഹാരം അനുഷ്ഠിക്കുന്ന 7 പേരാണെങ്കിൽ തന്നെയും ഏതാണ്ട് 35-ഓളം പേർ കൂടെ ഉണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് ഈ നിരാഹാര സമരത്തിനോടൊപ്പം ഈ നാട്ടിലെ
പർപ്പിൾ മീഡിയയോട് ഈ സമരാനുഭവങ്ങൾ പങ്കുവച്ചിൽ നന്ദി രേഖപ്പെടുത്തുന്നു. മുഴുവൻ ആൾക്കാരും അവരുടെ 86 87 വർഷത്തെ 10-ാം ക്ലാസ് സൗഹൃദ കൂട്ടായ്മ ഈ സമരം ഇന്നേക്ക് എല്ലാ തിരക്കുകളും ഒഴിച്ചു വെച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്തിരിക്കുകയാണ്. അറിവാൾ ഉപേക്ഷിച്ചുകൊണ്ട് തൂണിലുള്ള പാലം പണിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സൗഹൃദ സംഗമം ഇവിടെ നടക്കുന്നത്. പർപ്പിൾ മീഡിയയ്ക്ക് വേണ്ടി ബൈജു പ്ലാക്കാട്, കൊല്ലം.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ കാവൽ ചെമ്പുണ്ടേ. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ കാവൽ ചെമ്പുണ്ടേ. തേടിയെത്തും തേടിയെത്തും.